നല്ല മഴ തകർത്തങ്ങ് പെയ്യുവാണ്, കൂടെ നല്ല തണുപ്പുമുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും ഞാൻ സ്റ്റിച്ചിങ് ആണ് കാണിക്കാറുള്ളത്, പക്ഷെ ഇടക്ക് നമ്മൾക്ക് കുറച്ച് കുക്കിങ്ങും ആകാം. അപ്പൊ നമ്മൾക്ക് എന്താണ് ഇന്നത്തെ നമ്മുടെ മഴക്കാല റെസിപ്പി എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഇത്ര അളവെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മളങ്ങനെ അളവ് വെച്ചിട്ടൊന്നും അല്ല ഈ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ച ബീഫാണ്, ഉച്ചക്കത്തെ കറിക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ഞാൻ അത് വേവിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ അന്നേ, മഴ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ, അപ്പൊ അന്നേ എൻ്റെ മനസ്സിൽ ഈ ഒരു റെസിപ്പി ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, ഫ്രീസറിലേക്ക് വെച്ചതാണ് കേട്ടോ. വെള്ളം ഒട്ടുമില്ലാതെ വേണം നമ്മൾക്ക് ബീഫ് എടുക്കാൻ വേണ്ടിയിട്ട്. എങ്ങാനും ഇനി വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കളഞ്ഞേക്ക്. അപ്പൊ നമ്മുടെ ബീഫെല്ലാം ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി, ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു പാകത്തിന് ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. അത് ഒന്ന് ഉടച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്ന ടൈമിലും പുറത്തെ മഴ ഞാൻ കാണിച്ചു തരാം. നല്ലതുപോലെ പെയ്യുവാണ്. മഴയെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഫീലിങ്സ് ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ? തണുത്ത് വിറച്ചിരിക്കുന്ന ടൈമിൽ നമ്മൾക്ക് നല്ല ചൂട് കടിയും ഒരു കട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പം നമ്മുടെ ബീഫ് സെറ്റായിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചു. ഇനി നമ്മൾക്ക് വേണ്ടത് എന്താ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു, രണ്ട് ഉരുളക്കിഴങ്ങ് അത് ഒന്ന് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് അത് ഒന്ന് ഉടച്ച് എടുക്കണം. ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഞാനപ്പോൾ ആദ്യമേ തന്നെ ഒന്ന് ഉടച്ചൊക്കെ സെറ്റാക്കി വെച്ചതാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ അടുക്കള പണിയൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ടിപ്സൊക്കെ ഒന്ന് എന്താ പറയുക ഉപയോഗിക്കുന്നുള്ള തെറ്റില്ല. കാരണം നമ്മൾ ഒത്തിരി നാളൊന്നും കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ലല്ലോ. ഇതെല്ലാം തലേ ദിവസം സെറ്റാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അല്ലെങ്കിലാണ് അടുക്കള ജോലിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മൾക്ക് തോന്നുന്നത്. പിന്നെ ഇതിലേക്ക് ദേ ഒരു വലിയ സവോള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കുഞ്ഞു കുഞ്ഞാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടാണെങ്കിൽ നിങ്ങൾക്കിതെല്ലാം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ജിഞ്ചറും ഗാർലിക്കും ചില്ലിയൊക്കെ ഒന്ന് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. വീട്ടിലെ മക്കളൊക്കെ വലുതായി അവർക്കിതൊക്കെ കടിക്കാൻ കിട്ടുവാണെങ്കിൽ തന്നെ കുഴപ്പമില്ല, അവരത് ചവച്ചരച്ച് കഴിച്ചോളും. ഇനി നമ്മൾക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ചട്ടിയുണ്ടല്ലോ, ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇത് ഏതാണ്ടൊരു കറക്റ്റ് പറയുവാണെങ്കിൽ ഒരു എൺപത് വർഷത്തെ പഴക്കമുണ്ടാവും. ഇവിടത്തെ അമ്മയുടെ അമ്മ ഉപയോഗിച്ചിരുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പൊ അത്രയും കാലങ്ങളുടെ കഥയൊക്കെ പറയാനുള്ള ഒരു ചട്ടിയാണ് ഇതിപ്പോ ഉപയോഗിക്കുന്നത് ഞാനാണ്. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളുമായിട്ട് വളരെയധികം ഇടപഴകിയ ഒരു ചട്ടിയാണ്. ഇപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പൊട്ടിയ ചട്ടി മാറ്റാറായി. പക്ഷേ നമ്മൾക്ക് ചില നൊസ്റ്റാൾജിയ നമ്മൾക്കങ്ങനെ കളയാനും മാറ്റാനും പറ്റില്ലല്ലോ. അപ്പൊ ഇതൊന്ന് വഴറ്റിക്കൊണ്ട് വരുവാണ്. കുറച്ച് ഉപ്പിട്ടിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതങ്ങോട്ട് വഴന്ന് കിട്ടും. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഏതാണ്ട് ഈ ഒരു പാകത്തിന് നമ്മൾക്ക് കിട്ടണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു പൊടിക്ക് മുളക് പൊടി. അതിട്ടില്ലേലൊരു സമാധാനം കിട്ടില്ല. എല്ലാ കറിയിലും മുളക് പൊടി തൂകി തൂകി ശീലമായി പോയി. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ ഇതിട്ടു എന്നും പറഞ്ഞിട്ട് കളറൊന്നും കൂടിപ്പോവത്തില്ല. ഞാനൊരു നുള്ളു മാത്രമേ ഇട്ടുള്ളൂ, അതെൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ ഇതിൻ്റെ പച്ചമണവും മാറിക്കഴിയുമ്പോൾ നമ്മൾക്ക് ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഈ സമയത്ത് ബീഫും കൂടെ വേണമെങ്കിൽ ഒരുമിച്ച് വേണമെങ്കിൽ ഇടാം. പക്ഷേ ഈ ഉരുളക്കിഴങ്ങിന് ഈ പുഴുങ്ങിയ, പ്രത്യേകിച്ച് ഈ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങിന് ഒരു പച്ച ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആദ്യമേ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ടേസ്റ്റ് കൂടും, ഉറപ്പാണ്. അപ്പൊ ഇനി ഇതും കൂടെ ഇട്ട് കുറച്ച് സമയം, ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് മതി. നന്നായിട്ടൊന്ന് വഴറ്റി ആ ഉരുളക്കിഴങ്ങിലേക്ക് എല്ലാ മസാലയും ഒന്ന് തേച്ചങ്ങ് പിടിപ്പിക്കാം. ഇത് കഴിയുമ്പോൾ നമ്മൾക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫിനാകുമ്പോൾ കുഴപ്പമില്ല, വലിയ പച്ചമണമൊന്നും ഉണ്ടാവത്തില്ല, പച്ച ടേസ്റ്റ് ഉണ്ടാവത്തില്ല. നമ്മൾ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്താണല്ലോ, ഉരുളക്കിഴങ്ങും പുഴുങ്ങിയെടുത്തതാണ്. പക്ഷെ ഉരുളക്കിഴങ്ങിന് അങ്ങനത്തെ ഒരു രുചി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ബീഫും കൂടി ഇട്ടിട്ട് ഇത് ഒരു രണ്ട് സെക്കൻഡ് നമ്മൾക്കൊന്ന് വഴറ്റി, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് വഴറ്റി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർക്കുകയേ വേണ്ട കേട്ടോ. ആ ഒരു ഫ്ലേവർ ഇതിൽ വരുവാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വളരെയധികം വ്യത്യാസപ്പെട്ടു പോവും. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, അത് മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതിനി നമ്മുടെ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യുക, എന്നിട്ട് ചൂടാറാൻ വെക്കുക. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തൊട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ? Beef cutlet. എന്തായാലും സൺഡേസൊക്കെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ എല്ലാവരും തന്നെ ബീഫ് വാങ്ങിക്കാറുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത്, നമ്മൾ മിഡിൽ ക്ലാസ് തന്നെയാണ്, അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ ബീഫ് അങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഈ ഒരു ഡയലോഗ് എൻ്റെ അല്ല കേട്ടോ, ഞാനിതൊരു സിനിമയിൽ നിന്ന് എടുത്തതാണ്. അമർ അക്ബർ ആൻഡ് ആന്റണിയിൽ പറയാറുണ്ടല്ലോ, സൺഡേസ് ആണ് മിഡിൽ ക്ലാസ് ഫാമിലി ബീഫ് വാങ്ങിക്കുന്നത്, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിതിൽ ഒരു മുട്ട, എല്ലാവരുടെയും വെള്ളയും മഞ്ഞയും എല്ലാം എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം മാത്രമാണെങ്കിൽ രണ്ട് മുട്ട വേണ്ടി വരും. ഇതാകുമ്പോൾ ഒറ്റ മുട്ട കൊണ്ട് നമ്മൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് എന്താ? Bread crumbs. അതിനായിട്ട് നമ്മൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ റസ്ക് മേടിച്ചിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ റസ്ക് ഒന്നും മേടിക്കാൻ പോയില്ല, ബ്രെഡ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തു. എന്നിട്ടൊരു ഫ്രൈങ് പാനിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുത്തു. അപ്പോൾ ദേ നമ്മളുടെ ബ്രെഡ് പൊടി റെഡിയായി. ഇതൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ സാധാരണ കടകളിലൊന്നും കിട്ടത്തില്ല, ഏതെങ്കിലും മോളിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ പോക്ക് വരൊക്കെ ഓർത്തിട്ട് പുറത്ത് ബേക്കറി പോയിട്ട് പേ ബീഫ് പേരിന് മാത്രം വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കട്ട്ലേറ്റ് വാങ്ങി കഴിക്കേണ്ടി വരും. വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾക്ക് രണ്ടും സമാസമം ചേർക്കാം, ബീഫിനോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങും ചേർക്കാം. പുറത്തുനിന്ന് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു കട്ട്ലേറ്റ് കഴിച്ചു. പക്ഷേ ചേട്ട ആ ചേട്ടനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഇതിലെവിടെയാ ചേട്ടാ ബീഫ് എന്ന്. ബീഫ് പേരിന് പോലും അതും ഇങ്ങനെ നെയ്യോ ചവോ അങ്ങനത്തെ കുറേ ഐറ്റംസ് മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. കൂടുതൽ ഉരുളക്കിഴങ്ങായിരിക്കും, പക്ഷെ എടുക്കുന്നതോ ബീഫിൻ്റെ വിലയും. അപ്പോൾ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ആ ഒരു പരാതി വേണ്ട, നമ്മൾക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾക്ക് തന്നെ ചെയ്തെടുക്കാം. ആ ഒരു ആശ്വാസവും നമ്മൾക്കുണ്ടാവും. ഇപ്പോൾ ഏതൊരു ന്യൂസ് നോക്കിയാലും അവിടെ ഇങ്ങനെ പിടിച്ചു, അല്ലെങ്കിൽ ഇവിടെ ഭക്ഷ്യവിഷബാധ. വീട്ടിലാണെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ലല്ലോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴാണെങ്കിലും ഇതാണ് ഏറ്റവും ആരോഗ്യത്തിനാണെങ്കിലും നമ്മളുടെ ഒരു സമാധാനത്തിനാണെങ്കിലും നല്ലത്. അപ്പോൾ അതേ കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് ആക്കിയെടുത്ത് കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇതിൽ നമ്മൾ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിലൊന്ന് മുക്കിയെടുക്കുക. ചിലവർ ഈ ഒരു വെള്ളം മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എടുക്കാറുള്ളത്. നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഫില്ലിങ്സ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാം. എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ പകുതി പകുതിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ വീട്ടിൽ ഇതിന് അത്യാവശ്യം നല്ല എന്താ പറയുക ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അങ്ങോട്ട് ചെയ്തു. രണ്ടാമതൊന്നും ബാക്കി അത്ര ഉണ്ടായില്ല, ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു ബീഫിൻ്റെ. അപ്പോൾ ഉള്ളത് അങ്ങോട്ട് എല്ലാം സെറ്റാക്കി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ അങ്ങ് ഇതങ്ങ് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ എണ്ണ ഇതിൻ്റെ ഇടയിൽ ചൂടാക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആകുമല്ലോ. അപ്പോൾ ഇനി ഇത് ഓരോന്നോരോന്നായിട്ടൊന്ന് മുക്കിപ്പൊരിച്ച് എടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഒരു തണുപ്പത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു റെസിപ്പിയല്ലേ? എപ്പോഴും ഈ പഴം പൊരി അല്ലെങ്കിൽ ഇതൊക്കെയാണല്ലോ നമ്മൾ നമ്മളെപ്പോലുള്ള മടിച്ചുകളായ വീട്ടമ്മമാരുടെ സ്ഥിരം ഏർപ്പാട്. ഞാനിവിടെ കൂടുതലായിട്ട് പഴം പൊരി, ഇല്ലെങ്കിൽ പഴമിട്ട് ഗോതമ്പൊക്കെ പൊടിയിട്ടൊക്കെയുള്ള ചപ്പാത്തി, അല്ലെങ്കിൽ എന്താ അങ്ങനെ അവല് നനച്ചത് കുറച്ച് ശർക്കരയും അതൊക്കെ ഇട്ട് അതാകുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ കുറച്ച് നമ്മൾക്ക് കുറച്ച് ടൈം നമ്മൾക്ക് വേണം. പക്ഷെ അപ്പോൾ ആദ്യം ബീഫൊക്കെ ഓൾറെഡി സെറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കാം. പറ്റുവാണെങ്കിൽ ഉരുളക്കിഴങ്ങും പുഴുങ്ങി ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മൾക്ക് പണി പെട്ടെന്ന് അങ്ങോട്ട് കഴിയും. ഇതൊരു വലിയ ഒരു ടാസ്ക്കായിട്ട് നമ്മൾക്ക് വരില്ല. അപ്പോൾ ദേ നമ്മുടെ കട്ട്ലേറ്റ് വളരെ എളുപ്പത്തിൽ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണമാണ്. എണ്ണം എത്ര ഉണ്ടെന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് സോസും കൂടെ ഉണ്ടെങ്കിൽ ഹാ ഹാ അടിപൊളി, ഒരു ചൂട് കട്ടനും കൂടെ വേണേ. അപ്പോൾ നമ്മൾക്കിനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ റെസിപ്പി എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റൊക്കെ മേടിച്ച് ഓൾറെഡി വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മളൊരു കുഞ്ഞു പ്ലേറ്റ് എടുത്തു. ഇതിൽ രണ്ട് കട്ട്ലേറ്റ് വെച്ചു. പിന്നെ ഇതിലേക്ക് കുറച്ച് സോസും കൂടെ അങ്ങോട്ടൊന്ന് സൈഡിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ സോസൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി എടുത്തു. നമ്മുടെ ചൂട് കട്ടൻ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. തിളച്ചിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ഒന്ന് സെർവ് ചെയ്ത് കുട്ടികൾക്ക് വേണ്ടി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ കട്ടൻ റെഡിയാണ്. ഇവിടത്തെ കുട്ടികൾ, മോൻ എൻ്റെ മോൻ ചായ കുടിക്കില്ല. അപ്പോൾ കട്ടനാണെങ്കിലും പാലാണെങ്കിലും കുടിക്കില്ല. അതിന് വേണ്ട എൻ്റെ മോള് കുടിച്ചോളും കേട്ടോ. ചെറുപ്പത്തിലേ ഉള്ളൊരു ശീലമാണ് ചായ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ ചായ കുടിക്കുമോ? എൻ്റെ മോളുടെ ചായ കുടി കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വരെ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ കുട്ടികൾ ചായ കുടിക്കുമെന്ന്. ഏത് രാത്രിയിലും ഉച്ച സമയത്ത് പോലും ആള് ചായ കുടിക്കും. ഓക്കെ, അപ്പം നമ്മുടെ കട്ട്ലേറ്റും ചൂട് ചായയും റെഡിയാണ്. ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നിങ്ങൾ വേഗം ഇത് കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. Thank you.